വിദ്വേഷത്തിന്റെ വിഷവിത്ത് പാകി മുളപ്പിക്കുന്നവർ രാജ്യത്ത് അധികാരത്തിലെത്തിയ ശേഷം കേരളത്തിലുൾപ്പെടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ രാഷ്ട്രീയ മാറ്റങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാകും. സാധാരണ നമ്മൾ പറയാറ് കേരളം ഇതിൽ നിന്ന് സുരക്ഷിതമാണ്, ആർ എസ് എസിനെ പ്രതിരോധിക്കുന്ന മണ്ണാണ് കേരളത്തിന്റെ മണ്ണ് എന്നൊക്കെയാണ്. പക്ഷേ കേരളവും വംശീയതയുടെയും വർഗീയതയുടെയും വിഭാഗീയതയുടെയും വഴികളിലൂടെ സഞ്ചരിക്കുകയാണ്. കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ വിശകലനങ്ങൾ എന്ന് പറയുന്നത് സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന അതേ മാനദണ്ഡങ്ങളിൽ ആവിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിരന്തരം അതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഏറ്റവും ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വിശകലനം ചെയ്താൽ, ആ വിശകലനം ചെയ്തുകൊണ്ട് ചില മതനിരപേക്ഷ പാർട്ടികൾ എന്ന് പറയുന്ന സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ വിശകലനം ചെയ്തത് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയാണ്. welfare party ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചു. കൃത്യമായ രാഷ്ട്രീയ ന്യായങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ ഇടത് സർക്കാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ വഴികളെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മൾ ആ പിന്തുണ പ്രഖ്യാപിച്ചു. ആ സന്ദർഭത്തിൽ പത്രക്കാരനോട് ചോദിച്ചു, welfare party ഇങ്ങനെ പറഞ്ഞാൽ അത് ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയമായി പല രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയില്ലേ, അത് മറ്റു ചിലർക്ക് വിജയപ്പെടുകയും യു ഡി എഫിന് പ്രയാസമില്ലേ? ഞാനപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങൾ കേരളത്തിലെ വോട്ടർമാരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പല ഘട്ടങ്ങളിൽ പല കുപ്രചരണങ്ങൾ സി പി എം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. കേരളം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അതിനെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി നമ്മൾ അവരോട് പറഞ്ഞു. ഒടുവിൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ എല്ലാ കുപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മതനിരപേക്ഷതയെയും വിഭാഗീയ രാഷ്ട്രീയത്തെ ചെറുക്കുന്നതുമായ ഉന്നതമായ റിസൾട്ട് നിലമ്പൂർ ബൈ ഇലക്ഷനിലുണ്ടായി. ഏറെ ചർച്ച ചെയ്യപ്പെട്ടു welfare party. ആ ചർച്ചകളെല്ലാം പോസിറ്റീവായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് സി പി എമ്മിന്റെ വിഭാഗീയ പ്രചരണങ്ങളെ ആ നാട് പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നവംബർ ഇരുപത്തിയഞ്ചിലെ വിധിയിൽ സുപ്രീം കോടതി പറയുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരം ഇന്ത്യ നാടിന്റെ നിർണായകമായ അടിസ്ഥാനമാണ്, ഭരണഘടനയുടെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് അത് ചോദ്യം ചെയ്യാനോ റദ്ദു ചെയ്യാനോ കഴിയില്ല. ഭരണഘടനയുടെ വകുപ്പുകൾ മാറ്റുന്നത് പോലെ ഈ അടിസ്ഥാനവും നിർമ്മാർജ്ജനം ചെയ്യണം, എഴുതി മാറ്റണം, അല്ലെങ്കിൽ അത് മാറ്റി എഴുതണം എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി, സുപ്രീം കോടതി പറഞ്ഞാലൊന്നും സംഘപരിവാർ നിലക്ക് നിൽക്കില്ല. അവർ വീണ്ടും അത് പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് പ്രയോഗവൽക്കരിക്കുകയും ചെയ്യും. ആ ശ്രമത്തിന്റെ ഒടുവിലത്തെ പ്രഖ്യാപനമാണ് നമ്മൾ കേട്ടത്. പക്ഷെ ആരും അതിനെ ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അതിനെ തിരുത്താൻ തയ്യാറാകില്ല എന്ന് പറഞ്ഞാൽ സമീപഭാവിയിൽ അതുതന്നെ അവർ ചെയ്യുമെന്ന്. എന്താ പറയുന്നത്? ഇന്ത്യയുടെ ഭരണഘടന മനുസ്മൃതിയിൽ നിന്ന് രൂപം കൊണ്ടതല്ല. ഇന്ത്യയുടെ ഭരണഘടനയിലുള്ള മതനിരപേക്ഷത, വിവിധ മതജന വിഭാഗങ്ങൾക്ക് അവരുടെ അവകാശങ്ങൾ നിലനിർത്തിക്കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തിക്കൊണ്ടും മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്നത് സുപ്രീം കോടതി താക്കീത് ചെയ്തത് മുമ്പ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ വിഭവങ്ങളിൽ എല്ലാവർക്കുമുള്ള സമാവകാശത്തെ, ഈ നാടിന്റെ പൗര, ഈ രാജ്യത്തിലെ പൗര സമൂഹത്തിലുള്ള സമത്വാവകാശത്തെ റദ്ദ് ചെയ്യുന്നതാണ് സോഷ്യലിസ്റ്റ് കൺസെപ്റ്റിനെതിരായ വർത്തമാനങ്ങളെന്നാണ് സുപ്രീം കോടതി താക്കീത് താക്കീത് ചെയ്തത്. പക്ഷെ അംഗീകരിക്കാൻ സംഘപരിവാറിന് കഴിയില്ല. കാരണം അവർ വംശീയമായും ജാതീയമായും ചിന്തിക്കുന്നവരാണ്.
മനുസ്മൃതിയുടെ ചാതുർവർണ്യ കാഴ്ചപ്പാട് സമത്വത്തെയോ സമഭാവനയെയോ പ്രതിനിധീകരിക്കുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണഘടനയെയും ഒരു രാജ്യത്തെയും നിർമ്മിച്ചെടുക്കാനുള്ള തീവ്ര ശ്രമമാണ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ അതിശക്തമായ ചുവടുവെപ്പുകൾ രാജ്യത്തുണ്ടാകേണ്ട സന്ദർഭമാണ്.